തന്റെ അന്തഃപുരത്തിൽ കയറിയ യുവാവിനെ കണ്ട് അമ്പരന്ന ദമയന്തി ചോദിച്ചു, ഹേ യുവാവേ, അങ്ങ് ആരാണ്? എങ്ങനെയാണ് എന്റെ അറകളിൽ പ്രവേശിച്ചത്? ദമയന്തിയുടെ ഹൃദയം കീഴടക്കുന്ന പുഞ്ചിരിയോടെ നളൻ പറഞ്ഞു, ഹേ രാജകുമാരി, ഞാൻ നിഷധരാജാവായ നളനാണ്. ഇന്ദ്രദേവന്റെ ദിവ്യശക്തിയാൽ ആരും കാണാതെ ഇവിടെ പ്രവേശിക്കുവാൻ എനിക്ക് സാധിച്ചു. യഥാർത്ഥത്തിൽ ദേവന്മാരുടെ ദൂതനായാണ് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത്. ഇന്ദ്രദേവൻ, അഗ്നിദേവൻ, വരുണദേവൻ, യമദേവൻ ഇവരിൽ ഒരാളെ നീ ഭർത്താവായി സ്വീകരിക്കണം. അവരിൽ ഒരാൾ നിന്നെ വിവാഹം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ ഉള്ളിന്റെ ഉള്ളിൽ ദമയന്തി നളനെ ഭർത്താവായി സ്വീകരിച്ചിരുന്നു. അങ്ങനെ എല്ലാ ധൈര്യവും സംഭരിച്ച് താഴ്ന്ന സ്വരത്തിൽ ദമയന്തി മറുപടി പറഞ്ഞു, ഹേ രാജാവേ, അങ്ങയെ ഞാൻ എന്റെ ഭർത്താവായി എന്നേ തിരഞ്ഞെടുത്തു കഴിഞ്ഞു. താങ്കളെ ഓർക്കാതെ ഒരു നിമിഷം പോലും എനിക്ക് ചിലവിടാൻ സാധിക്കില്ല. താങ്കളല്ലാതെ മറ്റാരെയും സ്വീകരിക്കാൻ എനിക്കാകില്ല. ഈ സന്ദേശം ദേവന്മാരെ അറിയിക്കുക. നളൻ ദമയന്തിയോട് ചേർന്ന് നിന്നു. തന്റെ ജീവിതം മുഴുവൻ നളന്റെ കൈകളിൽ ചിലവഴിക്കാൻ ദമയന്തി ആഗ്രഹിച്ചു. നളൻ പറഞ്ഞു, ദേവന്മാരെ പോലും ഒഴിവാക്കിക്കൊണ്ട് നീ എന്നെ തിരഞ്ഞെടുത്തു. നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. നിന്നെ ഞാൻ തന്നെ വിവാഹം ചെയ്യും. ഇപ്പോൾ ഞാൻ പോകുന്നു. തീർച്ചയായും മടങ്ങി വരും. അങ്ങനെ തിരിച്ചുപോയി ദമയന്തിയുടെ മറുപടി ദേവന്മാരെ അറിയിച്ചു. ഒടുവിൽ സ്വയംവര ദിവസം വന്നെത്തി. നളനെ അവിടെ പ്രതീക്ഷിച്ചുകൊണ്ട് അതീവ സന്തുഷ്ടയായി ദമയന്തി എത്തി. എന്നാൽ നളന്റെ അതേ രൂപത്തിൽ അഞ്ചു പേരെ കണ്ട് ദമയന്തി ഞെട്ടി. ഇത് ദേവന്മാരുടെ പരീക്ഷണമാണെന്ന് അവൾക്ക് മനസ്സിലായി.